ചെറുപുഴ–പുളിങ്ങോം റോഡിലെ കുഴിയടയ്ക്കൽ പ്രവൃത്തി പ്രഹസനമായി മാറി. പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ യാത്രക്കാർക്ക് ആശ്വാസമാകുമെന്ന് കരുതിയാണ് അടിയന്തരമായി കുഴിയടയ്ക്കൽ നടത്തിയത്. എന്നാൽ പകുതി കുഴിയും അടയ്ക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. സ്ഥിരം പരിഹാരത്തിന് പകരം സമയം കളയുന്ന ഇടക്കാല ശ്രമം മാത്രമാണിതെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധമുയർത്തുന്നു. ചെറുപുഴ–പുളിങ്ങോം റോഡിൽ സ്ഥിരം പരിഹാരമാണ് പ്രദേശവാസികളുടെ ഏക ആവശ്യം.
ചെറുപുഴ പുളിങ്ങോം റോഡിൽ ഇന്നലെ തൊട്ട് ടാറിങ് ഇതിലെ തുടങ്ങിയാണ്. പല പല സ്ഥലത്ത് ഫുള്ള് എല്ലായിടത്തും കുഴിയാണ്, വേണ്ടപ്പെട്ട സ്ഥലത്തെല്ലാം. അവർ ഇന്നലെ തൊട്ട് ടാറ് ചെയ്യാൻ തുടങ്ങിയാണ്. പിന്നെ വെറുതെ മിറ്റിൽ ടാറ് പോലും ഇതായില്ല, വെറുതെ മിറ്റിൽ വാരിയിട്ട് കഷ്ണം കഷ്ണമായിട്ട് പോവാണ്. ഇനിയും കുറേ സ്ഥലത്ത് ചെയ്യാനുണ്ട്. ഇടവിട്ട് ഇടവിട്ടിട്ട് ആ വയലായിയെല്ലാം നിങ്ങൾ പോകുന്ന സമയത്ത് ആ വയലായി ആ കണ്ടം അവിടെ ചെയ്ത് ഒറ്റ സ്ഥലത്തേ ചെയ്തില്ല, ഒരു കുഴി മാത്രം. ബാക്കി അങ്ങനെ തന്നെ തോട് പോലെ തന്നെ കിടക്കുവാണ്. ആ മൊത്തം പേച്ച് വർക്ക് ചെയ്തിട്ടേ ഇല്ല, വെറും തട്ടിപ്പ് പരിപാടിയാണ്. എനക്കൊന്ന് നമുക്കൊന്ന് വണ്ടി എടുത്തിട്ട് വേറെ ലോറിയൊന്നും കല്ല് വണ്ടി വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് സൈഡ് കൊടുക്കാനാവുന്നില്ല. നിങ്ങൾ ടാറിങ് പോയി എല്ലാവരും വേണമെങ്കിൽ നോക്കിക്കോ, ഞാൻ നുണ പറയുവാണെങ്കിൽ.
വയലായിൽ പേരിന് മാത്രം കുഴിയടയ്ക്കലാണ് നടന്നത്. ഈ മേഖലയിൽ ഇപ്പോഴും യാത്ര ദുരിതം തന്നെയാണ്. വെറുതെ പണം ചിലവാക്കൽ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുകൊണ്ട് യാത്രക്കാർക്ക് ഒരു ഗുണവും ലഭിക്കുന്നില്ല.
ഒരിക്കലും പൊളിഞ്ഞു പോകില്ല.
വേൾഡ് വിഷൻ ചെറുപുഴ മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.